ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തതാണ്. എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, അതായത് സിദ്ധാർത്ഥ് സിദ്ധുവിൻ്റെ ഒറിജിനൽ പേരെന്താണെന്ന് പറഞ്ഞ്. അപ്പോൾ ഒറിജിനൽ പേര് ഞാൻ പറയാം. സിദ്ധുവിൻ്റെ ശരിക്കും പേര് അർണവ് എന്നാണ്. ചന്ദ്രികയുടെ പേരും പറയാം. ചന്ദ്രികയുടെ പേര് അൻഷിത അക്ബർ ഷാ. അവർ രണ്ടുപേരും കൂടി അഭിനയിച്ച തമിഴ് സീരിയലാണ്, അതായത് തമിഴ് ടെലിവിഷനിൽ അവതരിപ്പിക്കുന്ന സീരിയൽസാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചന്ദ്രിക വരച്ച ഡിസൈൻസൊക്കെ സിദ്ധുവിന് കൊടുക്കുകയാണ്. സിദ്ധു എല്ലാ ഡിസൈൻസും കംപ്ലീറ്റ് മറിച്ച് മറിച്ച് നോക്കുകയാണ്. സിദ്ധു തന്നെ അത്ഭുതപ്പെട്ടു പോയി. നൈസ് ചന്ദ്രിക, നൈസ്, വാവ് ചന്ദ്രികയെ, ഞാൻ പ്രതീക്ഷിച്ചതേ ഇല്ല, വളരെ നന്നായി വരച്ചിട്ടുണ്ട്, മനോഹരായിരിക്കുന്നു ചന്ദ്രികയെ. ഒരാളെ കൊണ്ട് തന്നെ ഇത്രയും ഡിസൈൻസ് വരക്കാൻ എന്തായാലും പറ്റില്ല. പക്ഷേ ചന്ദ്രിക ഒറ്റ ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും ഡിസൈൻസ് വരച്ചിരിക്കുന്നു. I am really impressed. One second, one second Chandrika. പിന്നെ സിദ്ധു കോൾ ചെയ്തിട്ട് രേഖയെ വിളിക്കുകയാണ്. രേഖ, എൻ്റെ ക്യാബിനിലേക്കൊന്ന് വരാമോ? ഇമ്മീഡിയറ്റ് ആയിട്ട് വരണം. Okay. Excuse me sir, you are coming. ഈ ഡിസൈൻസ് എല്ലാം പുതിയ കമ്പനിയിലേക്ക് വേഗം തന്നെ ഫാക്സ് ചെയ്യാൻ നോക്ക്. Okay sir, take care first. Right Chandrika, ചന്ദ്രികയുടെ effort ഇല്ലായിരുന്നെങ്കിൽ ഇതിന്ന് കംപ്ലീറ്റ് ചെയ്യാനേ പറ്റില്ലായിരുന്നു. Thanks, thanks Chandrika. സാറില്ല സാർ. ഞാനെന്നാ വീട്ടിലേക്ക് പോയിക്കോട്ടെ സാർ? നിൽക്ക് ചന്ദ്രിക, ഞാൻ വീട്ടിലേക്കല്ലേ പോകുന്നത്, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. അത് വേണ്ട സാർ, തനിയെ പോയിക്കോളാം സാർ. അതേ, ഞാനും വീട്ടിൽ വന്നിട്ട് വേണം ഓഫീസിലേക്ക് വരാൻ. തന്നെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ചന്ദ്രിക, ക്യാബിനിലെ വെയിറ്റ് ചെയ്. പ്രോജക്റ്റ് ക്ലയൻറ്റിന് മെയിൽ ചെയ്തിട്ട് പെട്ടെന്ന് വരാൻ നോക്കാം. അങ്ങനെ സിദ്ധുവും ചന്ദ്രികയും വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ചന്ദ്രിക വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഉറക്കിലേക്ക് പോയി. സിദ്ധു അവളെ തന്നെ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു പാട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ചന്ദ്രികയും സിദ്ധുവും വീടെത്തി. പക്ഷേ ചന്ദ്രിക നല്ല ഉറക്കിലാണുള്ളത്. സിദ്ധു തിരിഞ്ഞ് വിളിക്കുകയാണ് ചന്ദ്രിക ചന്ദ്രിക എന്ന്. അപ്പോൾ ആരാണോ കാണണ്ട എന്ന് കരുതുന്നവർ തന്നെ മുമ്പിലുണ്ടായിരുന്നു. മേഘ മുമ്പിൽ തന്നെ ഉണ്ട്. അയ്യോ സാർ, ഞാനൊന്ന് ഉറങ്ങിപ്പോയി. വീടെത്തി. നന്നായിട്ട് റെസ്റ്റ് എടുത്തോളൂ. ഓഫീസിൽ വേണമെങ്കിൽ നാളെ വന്നാൽ മതി. ഓക്കെ, ശരി സാർ, പോയിട്ട് വാ. ഓ, ചന്ദ്രിക കാറിൽ വന്നിട്ട് ഇറങ്ങുന്നിടത്തം വരെ എത്തിയോ എന്ന് പറയാ മേഘ. ചന്ദ്രിക വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവളുടെ പേഴ്സ് എടുക്കാൻ വിട്ടുപോയി. അതുമായി സിദ്ധു പോവാണ്. ചന്ദ്രികയെ തൻ്റെ പേഴ്സ് മറന്നു വെച്ചിട്ട് പോയി. ഇതാ. Thank you sir. It's okay, പോയിട്ട് വാ. മേഘ വീട്ടിലായി ഇരിക്കുമ്പോൾ ചന്ദ്രികയോട് സംസാരിക്കാനും ഇടപഴകാനും പറ്റില്ല എന്ന് വെച്ച് അവളെ കൊണ്ടുപോയി ഓഫീസ് വരെ എത്തിച്ചല്ലേ. സിദ്ധു വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ചന്ദ്രിക, സോറി മേഘ, എന്താ സിദ്ധാർത്ഥ് രാത്രി മുഴുവൻ ഉറങ്ങാത്ത ജോലി ചെയ്തോ? അതെ, ഞാൻ ഓഫീസിലുള്ളപ്പോഴൊന്നും ഒരു ദിവസം പോലും ഇങ്ങനെ ഫുൾ നൈറ്റ് ഉറക്കം കളഞ്ഞ് നീ വർക്ക് ചെയ്തിട്ടേ ഇല്ലല്ലോ.
ഇപ്പം എന്താ പുതിയതായിട്ട് ഓരോരോ ശീലങ്ങൾ? അതെ, ഒരു മാസം മുമ്പ് വരെ കമ്പനി നല്ല രീതിയിലാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോഴൊന്നും ആരും ഉറങ്ങാതെ വർക്ക് ചെയ്യേണ്ട ഗതികേടുണ്ടായിട്ടില്ല. ഇപ്പോൾ നീ കാരണമാണ് കമ്പനി സീറോ ലെവലിലെത്തിയത്. സോ രാത്രി മുഴുവനും ഉറങ്ങാതെ ജോലി ചെയ്യണം എന്നുള്ള നിലയിലെത്തി. അതുകൊണ്ട് തന്നെയാണ് ഫുൾ നൈറ്റ് വർക്ക് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ നിങ്ങൾ രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് വർക്ക് ചെയ്തതിന് ഞാനാണോ കാരണക്കാരി? സിദ്ധു, ഉറപ്പായും നീ തന്നെയാണ് കാരണം. അതും പറഞ്ഞ് സിദ്ധു അകത്തേക്ക് പോയി. എന്നിട്ട് അങ്കിളിനെ വിളിക്കുകയാണ്. അങ്കിളെ. ആ വാ മോനെ സിദ്ധു, വർക്കൊക്കെ കഴിഞ്ഞോ മോനെ? ആ, അത് തീർത്ത് മെയിൽ അയച്ചിട്ടാണ് വരുന്നത്. ഞാനും ചന്ദ്രികയും ഇപ്പോഴാണ് എത്തിയത്. ഓ സൂപ്പർ. അപ്പോഴേക്കും അവിടെയും എത്തി മേഘ. മേഘ അവർ പറയുന്നത് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ ചോദിക്കുകയാണ്, അല്ല ചന്ദ്രിക എവിടെ? ചന്ദ്രികയോട് ഇന്ന് ഞാൻ ലീവ് എടുക്കാൻ പറഞ്ഞു. പാവ അങ്കിളെ, രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് ഒരുപാട് കഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇനി നാളെ ഓഫീസിലേക്ക് വന്നാൽ മതി എന്ന് ഞാൻ തന്നെ പറഞ്ഞു. ഉറപ്പായും സിദ്ധു, ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് റെസ്റ്റ് എന്തായാലും അനുവദിച്ചു കൊടുക്കണം. അങ്കിളെ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ എല്ലാ ഡിസൈൻസും നല്ല ക്ലിയറായിട്ട് വരച്ചു, അപ്രൂവൽ അയച്ചു. വാവ്, ക്ലയൻസ് നമ്മുടെ ഡിസൈൻസ് സെലക്ട് ചെയ്ത് എന്ന് വെച്ചോളൂ. ഉറപ്പായും പ്രൊജക്റ്റ് നമുക്ക് തന്നെ കിട്ടും അങ്കിൾ. ഇതൊന്നും മേഘയ്ക്ക് അത്ര രസിക്കുന്നില്ല, പിടിക്കുന്നില്ല. മേഘ അവിടെ തന്നെ നിന്ന് എല്ലാം ശ്രദ്ധിക്കുകയാണ്, സിദ്ധു പറയുന്നതും മഹേന്ദ്രൻ സാർ പറയുന്നതും ഒക്കെ കേട്ടിട്ട്. ഉറപ്പായും സിദ്ധു, എനിക്ക് പോലും രാത്രി മുഴുവനും ഇതിനെക്കുറിച്ച് ഓർത്തിട്ട് ഉറക്കേ വന്നില്ല. നഷ്ടത്തിലായ നമ്മുടെ കമ്പനിയെ വീണ്ടും നല്ല നിലയിൽ തന്നെ എത്തിക്കണം, മഹേന്ദ്രൻ സാർ സിദ്ധുവിനോട് പറയാണ്. ഈ പ്രൊജക്റ്റ് നമുക്ക് കിട്ടിയാൽ അത് ഉറപ്പായും നടക്കും. അറിയാം അങ്കിളെ, അതൊക്കെ മനസ്സിൽ വെച്ച് തന്നെയാണ് ഈ പ്രൊജക്റ്റ് വർക്ക് ചെയ്തത്. സത്യം പറയുകയാണെങ്കിൽ ചന്ദ്രിക ഒറ്റയ്ക്കാണ് ഈ ഡിസൈൻസ് എല്ലാം വർക്ക് ചെയ്ത് തന്നത്. അതെയോ? ആ അതെ അങ്കിളെ, കൂടെ വർക്ക് ചെയ്യാനിരുന്ന ആ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് സുഖമില്ലാന്ന് പറഞ്ഞ് ആകെ ടെൻഷനായി. അതുകൊണ്ട് അവൾ വർക്കിനിടയിൽ തന്നെ പോയി ഗീത. അതുകൊണ്ട് ഗീതയ്ക്ക് ഗീതന്റെ വർക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. എന്നാൽ ചന്ദ്രിക മനസ്സ് പതറാതെ എല്ലാ ഡിസൈൻസും വരച്ചു ക്ലിയറാക്കി തന്നു. വെരി ഗുഡ്, വെരി ഗുഡ്. കേൾക്കുമ്പോൾ തന്നെ നല്ല സന്തോഷമുണ്ട് മനസ്സിന്. ശരി, നീയും വളരെ ടയേർഡാണ്, നീയും പോയി റെസ്റ്റ് എടുക്ക്. ശരി അങ്കിളെ. ഓ, പണ്ടൊക്കെ സിദ്ധു മാത്രമായിരുന്നു ചന്ദ്രികയെ തലയിൽ വെച്ചുകൊണ്ട് നടന്നത്. മേഘ ഓർത്ത് നിൽക്കുക അവിടെ. ഇപ്പോൾ അച്ഛനും അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? നോക്കാം എത്ര നാൾ ഇത് ഇങ്ങനെ പോകുമെന്ന്. ഈ പ്രോജക്റ്റ് കിട്ടിയാൽ ചന്ദ്രിക ചന്ദ്രിക എന്ന് പറഞ്ഞ് അവളെയും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും. പ്രോജക്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. ചന്ദ്രിക വീട്ടിൽ പോയി മലരിനെ റെഡിയാക്കുകയാണ് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ മലർ ചോദിക്കുകയാണ്, ഇന്നും രാത്രിയിൽ അവിടെ നിൽക്കേണ്ടി വരുമോ അമ്മേ? ഇന്ന് രാത്രിയിലും വർക്കുണ്ടാവുമോ? ഇല്ലടാ, ഇന്ന് അമ്മ ഓഫീസിൽ പോകുന്നില്ല, വീട്ടിൽ തന്നെ ഉണ്ടാവും. സിദ്ധാർത്ഥ് സാറ് ഇന്ന് അമ്മയ്ക്ക് ലീവ് തന്നടാ. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മ ഇവിടെ തന്നെ ഉണ്ടാവുമോ? ഉറപ്പായും. സോറിയടാ, അമ്മയില്ലാത്ത ഇന്നലെ ഒരുപാട് ബുദ്ധിമുട്ടിയോ?
ഇല്ല അമ്മേ, എന്നെ മഹീന്ദ്രൻ മുത്തശ്ശനും ലക്ഷ്മി മുത്തശ്ശിയും നന്നായിട്ട് നോക്കുന്നുണ്ട്. അവർ തന്നെ എനിക്ക് ഭക്ഷണമൊക്കെ തന്നത്. എന്നെ കഥയൊക്കെ പറഞ്ഞു തന്നാ ഉറക്കിയത്. കഥയൊക്കെ പറഞ്ഞു തന്നോ? ഇന്ന് എൻ്റെ മോളെ അമ്മ കഥ പറഞ്ഞ് ഉറക്കാം കേട്ടോ. അപ്പോഴേക്കും അവിടെ മേഘ വന്നിട്ട് നിന്നിട്ടുണ്ട്. ശരി അമ്മേ. അപ്പം മേഘ വിളിക്കുകയാണ്, ചന്ദ്രികെ വരൂ മേഘ. എന്താ മലർ, സ്കൂളിലേക്ക് പോകാൻ പോവാണോ? അതേ മേഘാൻറ്റി. ചന്ദ്രിക, രാത്രിയിൽ വർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് കഴിഞ്ഞു മേഘ. പക്ഷേ ജോലി കുറച്ച് കൂടുതലായിപ്പോയി. എന്നാലും പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ചെയ്തു തീർത്തു. നീ രാത്രി മുഴുവൻ ഉറങ്ങാതെ ജോലി ചെയ്യുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ മലറിനെക്കുറിച്ചൊന്ന് ചിന്തിക്കണ്ടേ? നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫീസിൽ തന്നെ നിന്ന് രാത്രി മുഴുവൻ ജോലി ചെയ്യുകയാണെങ്കിൽ ഇവിടെ മലറിന് നിന്നെ ഒരുപാട് മിസ് ചെയ്യും. ഈ പ്രായത്തിൽ നീ മലറിൻ്റെ കൂടെ ഉണ്ടാവണം. എന്നാലേ ഇവളെ നന്നായിട്ട് വളർത്താൻ സാധിക്കൂ. അല്ലെങ്കിൽ മലറിന് നല്ല ഒറ്റപ്പെടൽ അനുഭവപ്പെടും. ആ, അത് എനിക്ക് മനസ്സിലാകുന്നുണ്ട് മേഘ. പക്ഷേ എന്നും രാത്രി ഇതുപോലെ ജോലിയൊന്നും ഉണ്ടാവില്ലല്ലോ. വല്ലപ്പോഴും ഒക്കെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് മോളെ നന്നായിട്ട് തന്നെ നോക്കാൻ പറ്റും. എനിക്കെന്താണെന്നറിയില്ല, നീ ഇങ്ങനെ തന്നെ വർക്ക് ചെയ്യുകയാണെങ്കിൽ അത് കഴിഞ്ഞാൽ ഒരു ദിവസം മലർ നിൻ്റെ മുഖം തന്നെ മറന്നു പോകും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ മലർ പറയാണ്, അമ്മേ, അമ്മ എന്നെക്കുറിച്ച് വിഷമിക്കേണ്ട ആവശ്യമേ ഇല്ല. അമ്മ തരുന്ന ജോലി നന്നായിട്ട് ചെയ്യണം. എന്നാലേ അമ്മയ്ക്കും വലിയ ആളാവാൻ വേണ്ടി പറ്റൂ. എന്നെ മഹേന്ദ്രൻ മുത്തശ്ശനും ലക്ഷ്മി മുത്തശ്ശിയും നന്നായിട്ട് നോക്കുന്നുണ്ട്. എന്നെ പറ്റി അമ്മ ആലോചിക്കേണ്ട, വിഷമിക്കേണ്ട. അമ്മ ഓഫീസ് ജോലിയൊക്കെ നന്നായിട്ട് ചെയ്യും. അത് കേട്ട് മേഘ ഷോക്കടിച്ചതുപോലെയായി. അപ്പോൾ ചന്ദ്രിക പറയാണ്, ശരിയടാ. ചന്ദ്രിക മലറിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാണ്. ആ ആ അമ്മ നിൻ്റെ കൂടെ വേണ്ടെന്നാണോ? ഓഫീസിൽ തന്നെ ഇരുന്നാൽ മതിയോ? ഇരുന്നോട്ടെ, അമ്മ ഓഫീസിൽ തന്നെ ജോലി ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. മലർ ചെറിയ കുട്ടിയാ. അവൾ പറയുന്നതൊക്കെ കേട്ട് നീ ഇന്ന് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മലറിനെ നിൻ്റെ കൺട്രോളിലേ കിട്ടില്ല. മലറിനെ നീ കൂടെ നിന്ന് നോക്കിയാലേ മലറിൻ്റെ ജീവിതം നന്നാവൂ. മലറിനെയും മഹേഷിനെയും തെറ്റിക്കാൻ നോക്കുകയാണ് ചന്ദ്രിക, മേഘ. പിന്നെയെല്ലാം നിൻ്റെ ഇഷ്ടം, ഞാൻ പറയേണ്ടത് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് മേഘ അവിടെ നിന്ന് പോവാണ്. മേഘയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചന്ദ്രികയെ മലറിനെ കൊണ്ടും മഹേഷിനെ കൊണ്ടും ഒക്കെ തെറ്റിക്കാനുള്ള ഒരു തീരുമാനത്തിലാണുള്ളത്. മലർ, സ്കൂളിൽ പോകാൻ നേരമായി, വാ. നമുക്ക് പോകാം, വാ. സിദ്ധു ഓഫീസിലാണുള്ളത്, ഓഫീസിലെത്തിയിട്ടാണുള്ളത്. അങ്ങനെയാണ് അടുത്തത് കാണിക്കുന്നത്. അപ്പോൾ സിദ്ധുവിനൊരു കോൾ വരികയാണ്. ഹലോ, ആ ഹലോ സാർ, പറയൂ. കൺഗ്രാജുലേഷൻസ്, നിങ്ങൾ അയച്ച ഡിസൈൻസ് എല്ലാം അപ്രൂവലായിട്ടുണ്ട്.
ഈ ഷോർട്ട് പീരീഡിൽ നിങ്ങൾ വളരെ മനോഹരമായിട്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ പ്രൊജക്റ്റ് നിങ്ങൾക്ക് തരാനാണ് തീരുമാനം. സിദ്ധുവിന് സന്തോഷമായി. Oh, thank you sir, thank you so much, all the best. Siddharth, thank you sir, thank you so much. Geetha, Chandrika, ആ എന്താ സാർ? ആ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങൾ രണ്ടുപേരും രാത്രി മുഴുവൻ ഇരുന്ന് ഹാർഡ് വർക്ക് ചെയ്ത ആ ഡിസൈൻസ് എല്ലാം നമ്മുടെ ക്ലയൻറ്റ് അപ്രൂവ് ചെയ്തു. ചന്ദ്രികയും ഗീതയും പരസ്പരം നോക്കി ചിരിക്കുകയാണ് സന്തോഷത്തോടെ. അടുത്തതായി നമ്മളാണ് ആ പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കമ്പനിക്കാണ് അവർ എല്ലാ ഓർഡറും തന്നിരിക്കുന്നത്. ചന്ദ്രിക, ആണോ സാർ? ഒരുപാട് സന്തോഷമായി സാർ, ഒരുപാട് സന്തോഷമായി സാർ. റിയലി, നിങ്ങൾ രണ്ടുപേരും ഈ വർക്കിൽ ജോലി ചെയ്തിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനുള്ളിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും വലിയ പ്രോജക്റ്റ് നിങ്ങൾ കമ്പനിക്ക് വാങ്ങിത്തന്നു. അപ്പോൾ ഗീത പറയാണ്, സാർ ഞാൻ കുറച്ച് നേരമല്ലേ വർക്ക് ചെയ്തുള്ളൂ, ഫുള്ളും വർക്ക് ചെയ്തത് ചന്ദ്രികയാണ്. സാറ് ചന്ദ്രികയ്ക്ക് വേണം ഹാൻസം പറയാൻ. ചന്ദ്രികയെ, you are great. ചന്ദ്രികയ്ക്ക് അഭിമാനം തോന്നുകയാണ്. ആ മൂർത്തി സാർ, ഓ എന്താ സാർ? നമ്മുടെ സ്റ്റാഫിനോടെല്ലാം കോൺഫറൻസ് റൂമിലേക്ക് വരാൻ പറയൂ. ഓക്കെ സാർ, ഞാനവിടെ വെയിറ്റ് ചെയ്യാം. ശരി, ഓക്കെ. ഗേയ്സ്, എല്ലാവരും വേഗം കോൺഫറൻസ് ഹാളിലേക്ക് വരൂ, സാറ് വിളിക്കുന്നുണ്ട്. വേഗം വാ, എല്ലാവരും വാ. സാറ് വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വാ. സിദ്ധു കോൺഫറൻസ് ഹാളിൽ നല്ല അടിപൊളി കേക്കും സ്വീറ്റ്സെല്ലാം വാങ്ങിച്ചു വെച്ചിട്ടാണുള്ളത്. ഓക്കെ ഗൈസ്, ഞാൻ എന്തിനാണ് നിങ്ങളെല്ലാം വിളിപ്പിച്ചതെന്ന് വെച്ചാൽ ഇന്ന് മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസം. എൻ്റെ സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ദിവസമായി ഒരു വലിയ പ്രൊജക്റ്റ് കിട്ടണമെന്ന് നമ്മളെല്ലാവരും കാത്തിരിക്കായിരുന്നല്ലോ ആഗ്രഹിച്ചുകൊണ്ട്. എന്നാൽ അങ്ങനൊരവസരം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ആ പ്രൊജക്റ്റ് അപ്രൂവൽ ആവാനുള്ള ശരിക്കുള്ള കാരണക്കാർ ചന്ദ്രികയും ഗീതയുമാണ്. ഇവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രമാണ് ഇത്രയും വലിയ പ്രൊജക്റ്റ് നമുക്ക് ഈസി ആയിട്ട് കിട്ടിയത്. Let's congrats. Thank you. നമുക്ക് ഈ ഒരു സന്തോഷം കേക്ക് മുറിച്ച് ആഘോഷിക്കാം. ഓക്കെ, ആ ചന്ദ്രികയെ നീ വേണം കട്ട് ചെയ്യാൻ. അയ്യോ വേണ്ട സാർ, സാറ് തന്നെ ചെയ്താൽ മതി. പറ്റില്ല ചന്ദ്രികയെ, നീ തന്നെ വേണം കട്ട് ചെയ്യാൻ. ഗീത വാ, വന്ന് കട്ട് ചെയ്യ്. ചെല്ലു ചന്ദ്രികയെ. കേക്ക് മുറിച്ച് സന്തോഷിച്ച് കൈയടിച്ച് ആഘോഷിക്കണവർ. ആഹാ, അപ്പോഴാണ് നമ്മുടെ മേഘ അങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ കാണുന്നത് സംഭവം ചന്ദ്രിക കേക്ക് മുറിച്ച് സിദ്ധുവിന് കൊടുക്കുകയാണ്. രണ്ടുപേരും മാറി മാറി കേക്ക് കൊടുത്ത് ആഘോഷിക്കുകയാണ്, ചന്ദ്രികയോ സിദ്ധുവോ മറ്റുള്ള ടീംസൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് മേഘ കുറച്ച് ദൂരത്ത് നിന്നിട്ടാണുള്ളത്. അവിടുന്ന് വല്ലാത്ത വിഷമത്തോടെ നോക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് മേഘ വീട്ടിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന സമയത്ത് ചന്ദ്രിക അവിടേക്ക് വരുമ്പോൾ മലർ വിളിക്കുകയാണ്, അമ്മേ.
മലർക്കുട്ടി, ആ അമ്മ നിനക്ക് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആയ്, എവിടുന്നാ അമ്മേ ഈ കേക്ക്? ഓഫീസിൽ നിന്നാടാ. എന്തിനാ അമ്മേ കേക്ക് തന്നത്? അത് അമ്മ വരച്ചു കൊടുത്ത ഡിസൈൻസ് എല്ലാം സെലക്റ്റായി. അതിന് സിദ്ധാർത്ഥ് സാറ് ഓഫീസിലുള്ള എല്ലാവർക്കും കേക്ക് കൊടുത്തു. അങ്ങനെയാണോ അമ്മേ? അതേടാ. ദാ നീയും ഈ കേക്ക് കഴിക്ക്. മലർ ചന്ദ്രികയുടെ കയ്യിൽ നിന്നും കേക്ക് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടി വായിലേക്ക് വെക്കുന്ന സമയത്താണ് അവിടെ മഹേഷ് എത്തിയത്. മഹേഷ് മലരിൻ്റെ കയ്യിൽ നിന്നും കേക്ക് തട്ടി തെറിപ്പിക്കായിരുന്നു. ഏയ് എന്താ ഇത്? ചന്ദ്രിക ചോദിക്കുകയാണ്. ചന്ദ്രികയുടെ കയ്യിലുള്ള ബാക്കി ഭാഗവും കൂടി മഹേഷ് തട്ടിക്കളയാണ്. അപ്പോൾ ചന്ദ്രിക പറയുന്നത്, എന്താ ഇത് കാണിക്കുന്നത്? കുട്ടി കഴിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ തെമ്മാടിത്തരം കാണിക്കണോ വേണ്ടത്? ഞാൻ നിന്നോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞു. നീ ഞാൻ പറയുന്നത് കേൾക്കാതെ ജോലിക്ക് പോയാൽ എന്താ അതിൻ്റെ അർത്ഥം? അല്ല, ഞാൻ ജോലിക്ക് പോകുന്നതുകൊണ്ട് നിങ്ങൾക്കെന്താ പ്രശ്നം? ഞാനേ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് ജോലിക്ക് പോകുന്നത്. ഏയ്, ഞാൻ ജോലിക്ക് പോകുന്നുണ്ടല്ലോ, എൻ്റെ ശമ്പളം കൊണ്ട് തന്നെ ഇവളെ നന്നായിട്ട് പഠിപ്പിക്കാൻ പറ്റും. പിന്നെ നീ എന്തിനാ ആവശ്യമില്ലാതെ ജോലിക്ക് പോകുന്നത്? ഞാൻ ജോലിക്ക് പോകുന്നതും പോകാത്തതും എൻ്റെ ഇഷ്ടം. അതിൽ തലയിടാൻ നിങ്ങൾക്കൊരവകാശവും ഇല്ല. നീ ജോലിക്ക് പോകുന്നത് കൊണ്ട് മലർ എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് എന്നറിയാവോ? ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, ഇപ്പോൾ നീയും കൂടി ജോലിക്ക് പോയാൽ മലരിനെ പിന്നെ ആര് നോക്കും? ഞാനൊരു പെൺകുട്ടിയെ പ്രസവിച്ചു എന്ന് പറഞ്ഞല്ലേ നിങ്ങൾ മലറിൻ്റെ മുഖത്ത് പോലും നോക്കാതെ ഇറങ്ങിപ്പോയത്? എന്നിട്ട് ഇപ്പം എന്താ മലർ എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്ത സ്നേഹം. നോക്ക് ചന്ദ്രിക, നീ ജോലിക്ക് പോകുന്നത് എനിക്കിഷ്ടമല്ല. ഓഫീസിൽ പോയി കണ്ടവനോടൊക്കെ സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഓ എനിക്ക് തീരെ ഇഷ്ടമല്ല അതൊന്നും. നീ ജോലിക്ക് പോയതൊക്കെ മതി, ഇനി മുതൽ പോകണ്ട. ദേ നോക്ക്, ഞാൻ ജോലിക്ക് പോകണം പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ആവശ്യമില്ലാതെ സംസാരിച്ചു കൊണ്ട് വന്നാൽ ഞാൻ മഹേന്ദ്രൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ ഈ വീടിൻ്റെ പരിസരത്ത് പോലും വരാൻ സമ്മതിക്കാതിരിക്കും പറയും. ഓ, ഞാൻ നിന്നോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞ ഉടനെ നീ എന്നെ ഈ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത രീതിയിലാക്കും അല്ലേ? ശരി, എങ്കിൽ ചെല്ല്, നീ ചെന്ന് പറ ആരാ എന്നോട് ഞാനിവിടെ വരണ്ട എന്ന് പറയുന്നതെന്ന് ഞാൻ നോക്കട്ടെ. നോക്ക്, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവും ഇല്ല. ഇനി ഒരിക്കൽ കൂടി ഞാൻ ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ വന്നാൽ. വാ മലർ, നമുക്ക് മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോകാം. മഹേഷ് നോക്കി നിൽക്കുകയാണ് ചന്ദ്രികയും മലരും പോകുന്നത്. പിന്നെ ചന്ദ്രിക ഓഫീസിലെത്തി വർക്ക് ചെയ്യാണ്. അപ്പോഴാണ് ചന്ദ്രികയ്ക്ക് ഒരു കോൾ വന്നത്. അപ്പോൾ ചന്ദ്രിക കോൾ എടുത്തിട്ട് പറയാണ്, ആ എന്താ അനു പറയാനു, ചന്ദ്രിക ഓഫീസിലാണോ? അതെ അതെ. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, നാളത്തെ എക്സാമിന് പ്രിപ്പയർ ചെയ്തോ? സമയം കിട്ടുമ്പോഴൊക്കെ കുറച്ച് കുറച്ചായിട്ട് പഠിക്കുന്നുണ്ട്. ഓഫീസിൽ പെർമിഷൻ ചോദിച്ച് കുറച്ച് നേരം പഠിക്കാനിരിക്കാമെന്ന് കരുതിയിരിക്കുക. അത് ഓർമ്മിപ്പിക്കാനാണ് ഞാനിപ്പോൾ വിളിച്ചത്. ശരി, ഞാൻ വെക്കുവാണേ. ശരി അനു. അത് കേട്ട് ഗീത ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ നാളെ എക്സാം ആണോ? ആ അതെ. എന്നാൽ പിന്നെ എനിക്കിന്ന് വീട്ടിലിരുന്ന് പഠിച്ചുകൂടായിരുന്നോ ലീവ് എടുത്തിട്ട്? നീ സിദ്ധാർത്ഥ് സാറിനോട് ലീവ് ചോദിച്ചിരുന്നെങ്കിൽ കിട്ടുമായിരുന്നല്ലോ. ചോദിച്ചാൽ കിട്ടും, പക്ഷേ എന്നാലും ഇവിടെ ഒരുപാട് ജോലി തീർക്കാനില്ലേ.
അപ്പോൾ ചന്ദ്രിക പറയാണ്, ഒരിടത്ത് ജോലിക്ക് ചേർന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കുന്നത് ശരിയല്ലല്ലോ. ജോലി ചെയ്തുകൊണ്ട് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ പഠിച്ചോളാം ഗീത. ശരി ശരി. ചന്ദ്രിക കുറച്ച് വർക്ക്സൊക്കെ ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ പഠിക്കാനിരിക്കുകയാണ്. അപ്പോഴാണ് അവിടെ ഒരു സ്റ്റാഫ് വന്ന് സെർച്ച് ചെയ്യുന്നത്. അവരൊക്കെ ചെയ്യുന്ന വർക്കൊക്കെ നോക്കുന്ന ആളാണ്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, ചന്ദ്രിക എന്തായി ചെയ്യുന്നത്? അപ്പോൾ അയാൾ പറയാണ്, അതേ ഓഫീസിലിരുന്ന് ഇങ്ങനെ പഠിക്കാനൊന്നും പാടില്ല, ഇവിടെ വർക്കിൽ മാത്രമേ ശ്രദ്ധിക്കാൻ പാടുള്ളൂ. 6 മണിക്ക് ശേഷം വീട്ടിൽ പോയിരുന്ന് പഠിക്കേ. അപ്പോൾ ജോലി നോക്ക്. ഗീത പറയാണ്, ചന്ദ്രികെ നീ സിദ്ധാർത്ഥ് സാറിനോട് പോയി പറഞ്ഞിട്ടേ പഠിക്കാൻ നോക്ക്. വേണ്ട ഗീത, ഞാൻ വീട്ടിൽ പോയിരുന്ന് പഠിച്ചോളാം. ചന്ദ്രിക വീണ്ടും ഹാർഡ് വർക്കിലേക്ക് പോവുകയാണ്. അതായത് ഓഫീസ് വർക്ക് വേറെയും പഠിപ്പിന്റെ കാര്യം വേറെയും. എന്നിട്ടും ചന്ദ്രിക പഠിക്കാൻ വേണ്ടി പിന്നെയും താല്പര്യം കാണിക്കുകയാണ്. സംശയം ചോദിക്കാൻ വേണ്ടി മേഘയുടെ അടുത്ത് പോയിട്ടാണുള്ളത്. അപ്പം മേഘ പറയുകയാണ്, ഇതൊക്കെ ടഫാണ്, ഇതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല എന്ന്. അപ്പോഴാണ് സിദ്ധു പറയുന്നത്, ആ ഇങ്ങനെ തന്നോളൂ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് ഭാഗമൊക്കെ സിദ്ധു പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കൂടി ചെയ്തിട്ട് കാണാം. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.